എല്ലാവർക്കും നമസ്കാരം. ഒരു കൊച്ചുമകനെ അത്ഭുതപ്പെടുത്തിയ ഒരു അനുഭവം പറയട്ടെ. അപ്പം മേഘയാണ് അയച്ചു തന്നത് ഇരിഞ്ഞാലക്കുടയിൽ നിന്ന്. എഫ് ബി റീൽസ് സ്ഥിരം കാണാറുണ്ട്, അമ്മമാരുടെ അനുഭവങ്ങൾ കേൾക്കാറുണ്ട്, ഒത്തിരി ഇഷ്ടമാണ്. ഒട്ടുമിക്ക ദിവസവും കരയാറുണ്ട്. മറ്റൊന്നുമല്ല, ഗുരുവായൂരിലേക്ക് പോകാൻ ഒരുപാട് നാളായി ആഗ്രഹിക്കുന്നു, സാധിക്കുന്നില്ല. പക്ഷേ ഗുരുവായൂരപ്പൻ എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ അത് പല രീതിയിൽ എനിക്ക് അനുഭവമുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ മകന് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്. എനിക്ക് മൂന്ന് ആൺമക്കളാണ്. അതിൽ മൂത്തയാളും രണ്ടാമത്തെ ആളും ഉണ്ടായിരുന്ന സമയത്ത് മൂത്തയാൾക്ക് അഞ്ച് വയസ്സാണ് പ്രായം, രണ്ടാമത്തെ ആൾക്ക് ഒന്നര വയസ്സും. അങ്ങനെ ഒരു ദിവസം ഇളയ ആൾക്ക് ഞാൻ വീടിൻ്റെ മുറിയിൽ പാല് കൊടുക്കുകയായിരുന്നേ. നമ്മുടെ ഇത് ഓടിട്ട വീടാണ്. അപ്പോൾ എൻ്റെ മകൻ കളിക്കുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ വീട് അപ്പോൾ പറഞ്ഞല്ലോ ഓടിട്ട വീടാണ്. മൂത്ത മകൻ കളിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് മൂത്ത മകൻ വീടിൻ്റെ മുകളിൽ, അതായത് വീടിൻ്റെ ഉള്ളിൽ ഓടി ചൂണ്ടിക്കാണിച്ചിട്ട് എന്നോട് പറയാണ്, അമ്മേ ദാ അവിടെ ഒരാൾ. അപ്പോൾ ഞാൻ ചോദിച്ചു എവിടെയെന്ന്. അവൻ പറഞ്ഞു, ദാ അമ്മേ അവിടെ കാണുന്നില്ലേ, അമ്മ ദേ ദേ അവിടെ ഇരിക്കുന്നു. മോൻ ചൂണ്ടിക്കാണിക്കുന്നു, ഞാനൊന്നും കാണുന്നില്ല, കുറേ നോക്കി ഒന്നും കണ്ടില്ല. ഞാൻ പറഞ്ഞു മോൻ എന്തോ തോന്നിയതായിരിക്കും കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരം മോൻ ചൂണ്ടിക്കാണിച്ച് കാണിക്കുകയും അങ്ങോട്ട് നോക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഞാൻ കണ്ടില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞാൻ മോനോട് ചോദിച്ചു, മോൻ എന്താണ് കണ്ടത്? അപ്പോൾ മോൻ പറഞ്ഞത് കേട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അവൻ പറയാ, ആ ആളുടെ ദേഹം നീല നിറമാണെന്ന്, മഞ്ഞ മുണ്ടുടുത്തിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ എനിക്ക് അത്ഭുതമായി. പിന്നെ എന്താ മോൻ കണ്ടത്? കയ്യിലൊരു വടിയുണ്ട്, തലയിലൊരു തൂവലുണ്ട്, ഞങ്ങളുടെ പുറ അവരുടെ പുറകിൽ പ്രകാശം ഉണ്ടായിരുന്നു. എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പം മോൻ പറഞ്ഞു, എന്നെ നോക്കി ചിരിക്കുക, എനിക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല. നീല നിറത്തിൽ മഞ്ഞപ്പട്ടെടുത്ത് ഓടക്കുഴൽ പിടിച്ച് മയിൽപ്പീലി ചൂടിയൊരു പ്രഭാവലയത്തിൽ കൂടി എൻ്റെ മോൻ്റെ അടുത്ത് വന്നതാരാണ്? ഭഗവാൻ തന്നെയല്ലേ, കൃഷ്ണൻ തന്നെയല്ലേ? എന്ന് ഒരു സംശയമില്ല. എനിക്ക് അത്രയും സന്തോഷമായിട്ടുള്ള ഒരു നിമിഷമായിരുന്നു അത്. ഗുരുവായൂരപ്പൻ തന്നെ സത്യം. ഇത് നടന്ന സംഭവമാണ് കേട്ടോ. എൻ്റെ മകൻ അഞ്ച് വയസ്സുള്ള സമയത്താണ്. അവനറിയില്ല താൻ കണ്ടത് ഭഗവാൻ കൃഷ്ണനെയാണ് എന്ന്. ഇപ്പോൾ അവന് പതിനെട്ട് വയസ്സായി. ഇന്ന് അവൻ ആ രൂപം മനസ്സിലോർക്കുന്നു. എൻ്റെ മകനും എനിക്കും വേറെ പല അനുഭവങ്ങളുണ്ട്. എന്നാൽ ആദ്യം ഇത് പറയണമെന്ന് തോന്നിട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ പുലർച്ചെ കുട്ടികളില്ലേ, മൂന്ന് മണിക്കൊക്കെ കുട്ടികൾ ഉണർന്ന് ഇങ്ങനെ ചിരിക്കുന്നതൊക്കെ കാണില്ലേ? ചിരിച്ച് കളിക്കുന്നത് ആരോടോ സംസാരിക്കുന്നത് മാതിരി. ആരോടായിരിക്കും? ഞാൻ പറയണ്ടല്ലോ ആരോടായിരിക്കുന്നു. അങ്ങനെയുള്ളൊരു അനുഭവമാണിത്. എന്ത് മനോഹരമായിട്ടുള്ള അത്ഭുതം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണല്ലേ. എല്ലാവരിലേക്ക് എത്തിക്കട്ടോ. യൂട്യൂബ് ജോയിൻ ബട്ടണിലൂടെ വരാം. വാട്സപ്പ് ഗ്രൂപ്പിൽ, ഫേസ്ബുക്കിൽ, കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. എല്ലാ മാസവും ഏഴ് പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകുന്നുണ്ട്. ഹരേ കൃഷ്ണ.